ഓക്കെ, അപ്പോൾ കവാത്ത് കവാത്ത് എന്ന് പറയുന്ന അർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എക്സർസൈസ് എന്നുള്ളതാണ്. അതായത് കൃത്യമായ ഇൻ്റർവെല്ലുകളിലും പ്രോപ്പറായിട്ടുള്ള സിസ്റ്റമാറ്റിക്കായിട്ടും ചെയ്യുന്ന എക്സസൈസിനാണ് കവാത്ത് എന്ന് പറയുന്നത്. അത് മലയാളം വേർഡ് തന്നെയാണ്, വേറെ ഒന്നൊന്നും റൂട്ടൊന്നുമില്ല, മലയാളം വേർഡ് തന്നെയാണ്. ഇതിനോട് തന്നെ ചേർത്ത് വായിക്കാവുന്ന ഒരു വേർഡുണ്ട്, ഓലക്കാല് ശീലക്കാല് എന്ന് പറയും. അതായത് പണ്ട് കാലത്ത് ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കേരളത്തിലെ സൈനികർക്ക് കൊടുത്തിരുന്ന ഒരു രീതിയാണ് ഈ ഓലക്കാല് ശീലക്കാല് പരിപാടി. അതായത് ലെഫ്റ്റ് കാലയിൽ ഓലയുടെ ഒരു പീസ് കെട്ടി കെട്ടിവെക്കും, റൈറ്റ് കാലയിൽ ഒരു തുണി പീസ് കെട്ടിവെക്കും. എന്നിട്ട് അതിനെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഓലക്കാല് ശീലക്കാല്, ഓലക്കാല് ശീലക്കാല്. അപ്പം അങ്ങനെയാണ് ഈ ശീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ തുണിയുടെ വേറൊരു പര്യായമാണല്ലോ. അപ്പോൾ ഇതാണ് കവാത്തിൻ്റെയും ഓലക്കാല് ശീലക്കാലിൻ്റെയും അർത്ഥമാകുന്നത്. നെക്സ്റ്റ് ടൈം അത് ഉപയോഗിക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുമല്ലോ. അടുത്തതായി ഇന്ന് പറയാനുള്ള വേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബനാന റിപ്പബ്ലിക് എന്നുള്ളതാണ്. വെള്ളരിക്ക പട്ടണം കേട്ടിട്ടുണ്ടോ? അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് നാളെ നോക്കാം.